ഹരിപ്പാട് പാനൂർ ചേലക്കാട് ഭാഗത്തെ ശക്തമായ കടലാക്രമണത്തെ തുടർന്ന് വീടുകൾ നഷ്ടപ്പെട്ട പ്രദേശം പിഡിപി പ്രതിനിധി സംഘം സന്ദർശിച്ചു. തീരദേശവാസികളുടെ ജീവനും സ്വത്തിനുമുള്ള സംരക്ഷണത്തിനായി കടൽ ഭിത്തി നിർമ്മിക്കണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഹരിപ്പാട് പാനൂർ ചേലക്കാട് ഭാഗത്ത് ശക്തമായ കടലാക്രമണമുണ്ടായതിനെ തുടർന്ന് തകർന്ന സിയാദ് നൌഷാദ് സഹോദരങ്ങളുടെ വീടുകളും കടലെടുത്ത പ്രദേശവും പിഡിപി പ്രതിനിധി സംഘം സന്ദർശിച്ചു. കടൽഭിത്തിയുടെ അശാസ്ത്രീയമായ നിർമ്മാണവും അറ്റകുറ്റപ്പണികളിലെ വീഴ്ചയുമാണ് ദുരിതത്തിന് കാരണമെന്ന് പിഡിപി നേതാക്കൾ പറഞ്ഞു. തീരദേശ ഹൈവേ കടന്നുപോകുന്ന പ്രദേശത്തെ സർക്കാർ അവഗണിക്കുകയാണ്. സർക്കാരിന്റെയും പ്രതിപക്ഷത്തിന്റെയും പ്രദേശത്തോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നും ജില്ലാ കളക്ടർ സ്ഥലത്തെത്തി ദുരിതബാധിതരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കണമെന്നും പിഡിപി ആവശ്യപ്പെട്ടു. തീരദേശപാതയിൽ കടലിൽ നിന്ന് മണ്ണ് അടിച്ചു കയറി ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുന്ന സ്ഥിതിയുണ്ട്. ഈ ഭാഗം സഞ്ചാരയോഗ്യമാക്കണമെന്നും പിഡിപി ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് സിനോജ് താമരക്കുളം, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അനിൽകുമാർ, മണ്ഡലം പ്രസിഡന്റ് മുർഷിദ് മൗലവി, ഷാജഹാൻ വന്തികപ്പള്ളി, റഫീഖ് പാനൂർ, ഖാദർ പാനൂർ തുടങ്ങിയവരാണ് സന്ദർശനം നടത്തിയത്. CD NET News, Harippad.